നമസ്കാരം. ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന്റെ ഭാഗമായി മണ്ണിനടിയിൽപ്പെട്ട ലോറി കണ്ടെത്താൻ ആധുനിക സാങ്കേതിക സഹായം തേടി ദൗത്യസംഘം. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെയും സംഘത്തിന്റെയും സഹായമാണ് തേടിയത്. കരയിലും വെള്ളത്തിലും ഒരുപോലെ 20 മീറ്ററിലും താഴെയുള്ള ഏത് വസ്തുവും കണ്ടെത്താനാവുന്ന സാങ്കേതിക വിദ്യയാണ് ഷിരൂർ രക്ഷാപ്രവർത്തനത്തിന് എത്തിക്കുന്നത്. ഷിരൂരിൽ അപകടം നടന്ന മേഖലയിലെ ഭൂപ്രകൃതി വെല്ലുവിളി നിറഞ്ഞതാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഡ്രോൺ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതാണ് ഉചിതം. ഡ്രോൺ ഘടിപ്പിച്ചിട്ടുള്ള സാങ്കേതിക വിദ്യയാണ് തങ്ങളുടെ പക്കലുള്ളത്. ഇതുപയോഗിച്ച് സ്കാൻ ചെയ്ത് കുറച്ചുകൂടി വേഗത്തിൽ ലോറി കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. മഴ കനത്തതോടെ ചൊവ്വാഴ്ചയും തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. ബുധനാഴ്ച കൂടുതൽ യന്ത്രങ്ങളെത്തിച്ച് തിരച്ചിൽ നടത്തുമെന്ന് MLA Satish Krishna Sail വ്യക്തമാക്കിയിരുന്നു. അതിനിടെ നിലവിലെ തിരച്ചിലിൽ തൃപ്തിയുണ്ടെന്നും കണ്ടെത്തും വരെ തിരച്ചിൽ തുടരണമെന്നും അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു. പട്ടാളം തിരച്ചിൽ നിർത്തുകയാണെന്ന് പറഞ്ഞ വേളയിലാണ് കഴിഞ്ഞ ദിവസം മാതാവ് പ്രതികരിച്ചതെന്നും ഇപ്പോൾ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുകയാണെന്നും തങ്ങൾ എല്ലാറ്റിനോടും പൊരുത്തപ്പെടുകയാണെന്നും അവർ പറഞ്ഞു. ഷിരൂരിലുള്ള ബന്ധുക്കൾ നിലവിലെ തിരച്ചിലിൽ തൃപ്തരാണെന്നും പറഞ്ഞു. അമ്മയ്ക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടതായി എല്ലാം വിധിയായി കരുതുകയാണിപ്പോഴെന്നും സഹോദരി പറഞ്ഞു. എല്ലാവരുടെയും പ്രാർത്ഥനകളുള്ളത് സമാധാനം തരികയാണെന്നും മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പിന്തുണയ്ക്ക് നന്ദി പറയുകയാണെന്നും അഞ്ജു പറഞ്ഞു. അർജുനും ലോറിക്കും വേണ്ടി തുടക്കത്തിൽ തന്നെ പുഴയിൽ തിരച്ചിൽ നടത്താതിരുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യം ഉയരുന്നുണ്ട്. കർണാടക സർക്കാർ ആദ്യം പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചപ്പോൾ കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദം കാരണമാണോ അന്വേഷണം വീണ്ടും കുന്നിലേക്ക് മാറിയത്? പുഴയിൽ ആദ്യമേ തിരച്ചിൽ നടത്താതിരുന്നത് ഷിരൂർ കുന്നിൽ തന്നെ പരിശോധന വേണം എന്ന് ചിലർ പിടിവാശി പിടിച്ചത് കാരണമാണെന്നാണ് ആരോപണം. കുന്നിലോ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തോ ലോറി ഇല്ല എന്ന നിലപാടാണ് കർണാടക തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നെത്തിയ ജീവൻ രക്ഷാ പ്രവർത്തകനടക്കം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് തന്നെ ലോറിയുണ്ടെന്ന് ഉറച്ചുനിന്നു. ഇത് ദൃശ്യമാധ്യമങ്ങളോട് ആവർത്തിക്കുകയും ചെയ്തു. ഇത്തരം നീക്കം കർണാടക സർക്കാരിനെയും രക്ഷാപ്രവർത്തകരെയും സമ്മർദ്ദത്തിലാക്കി. പുഴയിലേക്കുള്ള അന്വേഷണം വൈകിയതിനുള്ള പല കാരണങ്ങളിലൊന്ന് ഇതുകൂടിയാണ്. ആദ്യം മുതൽ തന്നെ പുഴയ്ക്ക് മുകളിൽ നാവികസേന പരിശോധന നടത്തിയിരുന്നെങ്കിലും പുഴയിലെ മണ്ണിനടിയിലേക്കുള്ള സാധ്യത അന്വേഷിച്ചിരുന്നില്ല. അപകടത്തിന്റെ വ്യാപ്തിയും സാധ്യതയും ശാസ്ത്രീയമായി പരിശോധിച്ച് അവലോകനം ചെയ്ത് രക്ഷാപ്രവർത്തനം നടത്താനുള്ള നീക്കവും ഉണ്ടായില്ലെന്നും വിമർശനമുണ്ട്. ഒടുവിൽ ഇതിനെല്ലാം മാറ്റമുണ്ടാവുകയാണ്. അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ 9-ാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ നിർണായക സൂചന സൈന്യത്തിന് കിട്ടുകയും ചെയ്തു. ഗംഗാവലി പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച ഇതേയിടത്ത് തന്നെ സോണാർ സിഗ്നലും ലഭിച്ചത് പുതിയ പ്രതീക്ഷയാണ്. നാവികസേന നടത്തിയ തിരച്ചിലാണ് ഈ സോണാർ സിഗ്നൽ കിട്ടിയത്. സോണാർ സിഗ്നൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ലോറി അല്ലെങ്കിൽ ടവർ എന്നാണ് വിലയിരുത്തൽ. ശക്തമായ അടിയൊഴുക്ക് മൂലമാണ് ഇന്നലെ ഈ പ്രദേശത്ത് ഇറങ്ങാൻ കഴിയാതെ വന്നത്. രണ്ട് സിഗ്നലുകളും ഒരു വലിയ വസ്തുവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതിനാൽ അവിടെയാകും ഇനി തെരച്ചിലിന്റെ കേന്ദ്രബിന്ദുവെന്നും നാവികസേന വ്യക്തമാക്കി. ഈ സിഗ്നലിൽ രണ്ട് സാധ്യതകളുണ്ടെന്നും സൈന്യം ചൂണ്ടിക്കാട്ടുന്നു. ഒന്ന്, ഒരു മെറ്റൽ ടവർ മറിഞ്ഞ് പുഴയിൽ വീണിരുന്നു, അതാകാം. അല്ലെങ്കിൽ അതിൽ അർജുന്റെ ലോറിയാകാം. ഐബോഡ് എന്ന ഉപകരണം ഉപയോഗിച്ചും ഇവിടെ പരിശോധന നടത്താനാണ് നാവികസേനയുടെ തീരുമാനം. ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിക്കുമെന്ന് retired major general M Indrabalan അറിയിച്ചിട്ടുണ്ട്. ആകാശത്ത് നിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണിത്. കിക്പേ എന്ന സ്വകാര്യ കമ്പനിയുടെ പക്കൽ നിന്നാണ് ഐബോഡ് എന്ന ഉപകരണം വാടകയ്ക്കെടുക്കുന്നത്. വെള്ളത്തിലും മഞ്ഞിലും പർവ്വതങ്ങളിലും തെരച്ചിൽ നടത്താൻ ഈ ഉപകരണത്തിന് സാധിക്കും.